വ്യഭിചരിച്ച പുരുഷനെയും സ്ത്രീയെയും എറിഞ്ഞു കൊല്ലണം, അവർ വിവാഹിതരായ ആളുകളാണെങ്കിൽ എറിഞ്ഞു കൊല്ലണം എന്ന് മുല്ലാ ശരീഅത്തിലില്ലേ? ഇത് അമവി ഗോത്രങ്ങളുടെ നിയമമാണ്, അറേബ്യയിലെ പ്രാകൃത ഗോത്രങ്ങളുടെ നിയമമാണ്. ഈ നിയമം മുഹമ്മദ് നബി റദ്ദ് ചെയ്തു. എറിഞ്ഞു കൊല്ലാൻ പാടില്ല ഒരു മനുഷ്യനോട്. കാരണം മുഹമ്മദ് നബി റഹ്മത്തുൽ ആലമീൻ.
മുഹമ്മദ് നബിക്ക് അവതരിപ്പിക്കപ്പെട്ട ഖുർആൻ പോലെയുള്ള ഒരു വേദഗ്രന്ഥമാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന് അവതരിപ്പിക്കപ്പെട്ട തോറ. തോറയെയും ഇഞ്ചീലിനെയും സത്യപ്പെടുത്തിക്കൊണ്ടാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. എന്നാൽ മുസ്തഫ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അവരുടെ കയ്യിലുണ്ടായിരുന്നത് എന്താണോ അതിനെ സത്യപ്പെടുത്തിക്കൊണ്ടാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്. പിന്നീട് അതിൽ യാതൊരു മാറ്റത്തിരുത്തലുകളും വരുത്തിയിട്ടില്ല, ആ ഇഞ്ചീലിലോ തോറയിലോ. അഥവാ പഴയ നിയമത്തിലെ ആദ്യ 5 പുസ്തകങ്ങളിലും പുതിയ നിയമത്തിലെ ആദ്യ 4 പുസ്തകങ്ങളായ സുവിശേഷങ്ങളിലും ഒരു മാറ്റത്തിരുത്തലും വരുത്തിയിട്ടില്ല. അത് മാനവികമാണ് ഖുർആൻ പോലെ തന്നെ. അതിൽ മുല്ലാ നിയമങ്ങളോ പൈശാചിക നിയമങ്ങളോ രാജാക്കന്മാർ എഴുതിയ കഥകളോ ഇല്ല. ബുഖാരി മുസ്ലിം പോലെ മനുഷ്യത്വ വിരുദ്ധമല്ല വേദങ്ങൾ. ഇതാണ് മുസ്തഫയുടെ വാദം. ആ തോറ ഏതാണ്? അത് മുസ്തഫ അദ്ദേഹത്തിന്റെ അകമ്പൊരുൾ 2-ാം വോള്യത്തിലെ 21-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. അത് ഞാൻ വായിക്കാം. മോശയുടെ നിയമങ്ങൾ തൗറാത്ത് അഥവാ തോറ എന്ന പേരിൽ യഹൂദർക്കിടയിൽ അറിയപ്പെടുന്നു. തൗറാത്ത് അവതീർണമായത് സുറിയാനി ഭാഷയിലാണ്. ബൈബിളിന്റെ ആദ്യ ഭാഗമായ പഴയ നിയമത്തിലെ ആദ്യ 5 പുസ്തകങ്ങൾ തോറയിലെ ആശയങ്ങളും നിയമങ്ങളും ഉൾക്കൊള്ളുന്നു. ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, ആവർത്തനം എന്നിവയാണ് അവ. മനസ്സിലായല്ലോ? ഇനി ഈ 5 പുസ്തകങ്ങളിൽ പറഞ്ഞ ആവർത്തനത്തിൽ എറിഞ്ഞുകൊല്ലലിനെ കുറിച്ച് എന്താണ് പറഞ്ഞത് എന്ന് പരിശോധിക്കാം. അതൊരിക്കലും മാനവിക വിരുദ്ധമാവില്ലല്ലോ ബുഖാരി മുസ്ലിം പോലെ. കാരണം ദൈവിക ഗ്രന്ഥമാണല്ലോ അത്. അത് ഖുർആൻ അള്ളാഹു സത്യപ്പെടുത്തിയതാണല്ലോ. നമുക്ക് പരിശോധിക്കാം. ബൈബിൾ പഴയ നിയമത്തിലെ ആദ്യ 5 പുസ്തകങ്ങളാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന് അവതരിപ്പിക്കപ്പെട്ട തോറ എന്നാണ് മുസ്തഫ മൗലവി തന്റെ അകംപൊരുളിൽ പറയുന്നത്. ആ 5 പുസ്തകങ്ങളെയും സത്യപ്പെടുത്തിയിട്ടാണ് ഖുർആൻ അവതരിപ്പിച്ചത്. അന്ന് യഹൂദരുടെയും ക്രൈസ്തവരുടെയും കൈകളിലുണ്ടായിരുന്ന ആ വേദം തന്നെയാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. യാതൊരു മാറ്റത്തിരുത്തലുകൾക്കും വിധേയമായിട്ടില്ല എന്നും മുസ്തഫ പറയുന്നുണ്ട്. മാത്രവുമല്ല, വേദങ്ങൾ മാനവികമാണ്. ബുഖാരി മുസ്ലിം പോലെ മനുഷ്യത്വ വിരുദ്ധമല്ല, രാജാക്കന്മാർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ടതല്ല. എന്നാൽ ബുഖാരിയിലും മുസ്ലിമിലും മനുഷ്യത്വ വിരുദ്ധമായ നിയമങ്ങളുണ്ട്, എറിഞ്ഞു കൊല്ലൽ പോലുള്ള എന്നും മുസ്തഫ പറയുന്നുണ്ട്. ഇനി മുസ്തഫ പറഞ്ഞ ആ ദൈവിക ഗ്രന്ഥമായ ആവർത്തന പുസ്തകത്തിൽ, അതായത് തൗറാത്തിൽ 5 പുസ്തകങ്ങളിൽ ഒന്നായ ആവർത്തന പുസ്തകത്തിൽ എറിഞ്ഞു കൊല്ലുന്നതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞത് എന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വായിക്കാം. 17-ാം അധ്യായത്തിലെ 2-ാം വാക്യം മുതലാണ് ഞാൻ വായിക്കുന്നത്.
നിന്റെ കർത്താവ്, നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ഏതെങ്കിലും പട്ടണത്തിൽ സ്ത്രീയോ പുരുഷനോ ആരായാലും അവിടുത്തെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ച് അവിടുത്തെ ഉടമ്പടി ലംഘിക്കുകയും ഞാൻ വിലക്കിയിട്ടുള്ള അന്യദേവന്മാരെയോ സൂര്യനെയോ ചന്ദ്രനെയോ മറ്റേതെങ്കിലും ആകാശ ശക്തിയെയോ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നുവെന്ന് ആരെങ്കിലും പറഞ്ഞത് നീ കേട്ടാൽ ഉടനെ തന്നെ അതിനെപ്പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കണം. ഇസ്രായേൽ ദേശത്ത് അങ്ങനെ ഒരു ഹീനകൃത്യം നടന്നിരിക്കുന്നുവെന്ന് തെളിഞ്ഞാൽ ആ തിന്മ പ്രവർത്തിച്ചയാളെ പട്ടണവാതിൽക്കൽ കൊണ്ടുവന്ന് കല്ലെറിഞ്ഞ് കൊല്ലണം. ഇതാണ് ബൈബിളിലുള്ളത്. ഈ വാക്യത്തെ സത്യപ്പെടുത്തിക്കൊണ്ടാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് എന്ന് മുസ്തഫ സമ്മതിച്ചു. അപ്പൊ ഇത് മാനവിക വിരുദ്ധമാണോ മിസ്റ്റർ മുസ്തഫ? ഇത് മുല്ല നിയമമാണോ മിസ്റ്റർ മുസ്തഫ? ഇത് രാജാക്കന്മാർക്ക് വേണ്ടി എഴുതപ്പെട്ടതാണോ മിസ്റ്റർ മുസ്തഫ? നിങ്ങൾ പറയണം.